ഗർഭാശയ ക്യാൻസർ ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. താമരക്കുളത്താണ് ക്യാമ്പ് നടത്തിയത്. ബോധവൽക്കരണ ക്ലാസും ഇതിന്റെ ഭാഗമായി നടത്തി. ഡി ഡി ആർ സി അഖിലസ് താമരക്കുളവും ഹൊറിസോൺ ഫിറ്റ്നസ് താമരക്കുളവും സംയുക്തമായാണ് കെയർ ആൻഡ് സേഫ് എന്ന സംഘടനയുടെ സഹകരണത്തോടെ ഗർഭാശയ ക്യാൻസർ ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
വഴിവെക്കുന്നതായി കണ്ടെത്തൽ കണ്ടെത്തി കഴിഞ്ഞു. ഇനി കേരളത്തിലെ മറ്റൊരു വലിയ ദിനപത്രം ഏതാണ്? മാതൃഭൂമി. എന്താ ഇട്ടിരിക്കുന്നത്? സാനിറ്ററി പാഡിന്റെ അസാന്നിധ്യം ക്യാൻസറിനും വന്ധ്യതയ്ക്കും കാരണമാകുന്നു. ഇനി ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്തു. ഇന്ത്യ ടുഡേ ന്യൂസിൽ എന്താ പറയുന്നത്? Sanitary pad causing infertility and cancer.
Thamarakulam Horizon fitness സെന്ററിൽ സംഘടിപ്പിച്ച ക്യാമ്പ് പഞ്ചായത്ത് അംഗം ആത്തുക ബീവി ഉദ്ഘാടനം ചെയ്തു.
ജിംനേഷ്യവും ഡി ഡി ആർ സി കൂടെ സംയുക്തമായിട്ട് ഇന്ന് ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് സംബന്ധിച്ചൊരു ക്ലാസ് നടക്കുന്നതിനായിട്ട് ബഹുമാന്യനായ വേണു സാർ ഉദ്ഘാടനം ചെയ്യാൻ ഉണ്ടായില്ല. അത് ഞാൻ പിന്നെ വാർഡ് മെമ്പർ ആത്തുക്ക ബേബി ഉദ്ഘാടനം ചെയ്തു. പക്ഷേ അത് ഇതിനകത്ത് ഈ പിന്നെ ഈ ബോധവൽക്കരണം നടത്തുക വളരെ നല്ലൊരാശയമാണ്. കാരണം ഇന്ന് സമൂഹത്തിൽ ക്യാൻസർ ദുരിതം പിന്നെ വളരെയധികം പനി പോലെ പടർന്നു പിടിച്ചിരിക്കുന്ന ഓരോ കുടുംബത്തിലുമുണ്ട്.
ശിഹാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് ശ്രീജിത്ത് എസ് പിള്ള പ്രസംഗിച്ചു. ഡോക്ടർ ശങ്കർ അയ്യർ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. News bureau, Charummood.